എടാ, വാപ്പിച്ചെവിടെ പോയി?
നേ കിടന്നുറങ്ങണ്.
എന്താണ് ഈ സമയത്തൊരുറക്കം?
എനിക്കറിയില്ല.
അടുക്കളയിൽ പൂച്ച കയറാണ്ട് നോക്കണം കേട്ടാ. ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം.
എടാ പൂസേ, നമുക്ക് അടുക്കളയിൽ പോയി ടേസ്റ്റ് നോക്കിയാലോ? വാടാ മോനെ, വേഗം വാടാ. നമുക്കൊരു തട്ട് തട്ടാം, കറിയുടെ ടേസ്റ്റ് നോക്കാം. വാടാ മോനെ വാടാ. ഉമ്മച്ചി വരെ നോക്കണം കേട്ടാ. എടാ, ഉമ്മച്ചി അവിടുന്ന് വരുന്നുണ്ടെങ്കിൽ പറയണട്ടാ.
ആരാ അടുക്കളയിൽ? അപ്പൂസേ, പൂച്ച കയറിയോ നോക്കിയേ.
പൂച്ച പൂച്ച പൂച്ച. ഉമ്മച്ചി, ഒരു വലിയ കാടൻ പൂച്ച അടുക്കളയിൽ കയറിയിട്ടുണ്ട്.
ഓടിക്കടാ പൂച്ചേനെ.
ഇതൊരു വലിയ കാടൻ പൂച്ചയാണ്, ഓടിച്ചിട്ട് പോണില്ല ഉമ്മച്ചി.
ഒച്ച കേൾക്കുമ്പോൾ വരുമെന്ന് തോന്നുന്നുണ്ട്. എടാ, വരുന്നുണ്ടോ നോക്കിക്കേട്ടാ, വരുമ്പോൾ പറയണം. തൽക്കാലം ബ്രെഡും കൂട്ടി അടിക്കാം. എടാ വേഗം തിന്നടാ, അല്ലെങ്കിൽ ഉമ്മച്ചി നമ്മുടെ കുറയ്ക്കുന്നു പിടിക്കും. എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രം കഴുകി വെച്ച് കൈകളവിടെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ആരും കാണാതെ അവിടെ പോയി കിടക്കാം. ഉമ്മച്ചി വരുമ്പോൾ ഒന്നും അറിയില്ല.
അതൊരു നല്ല കാര്യം, ഉമ്മച്ചൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. നമുക്കവിടെ പോയിരിക്കാം, അതൊരു നല്ല കാര്യം.
അപ്പൂസേ, ആരടാ അടുക്കളയിൽ കയറിയത്?
അതൊരു കാടൻ പൂച്ച.
ആ, അത് മനസ്സിലായി. വാപ്പയും മോനും ഒരു കാടൻ പൂച്ചയും കുഞ്ഞു പൂച്ച അല്ലേ?
വാപ്പച്ചിനെ കിടന്നുറങ്ങണ്.
ആ, കള്ളുറക്കം കണ്ടാലറിയാം.